ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ദുബായ്. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഏരിയകളിലെ പ്രയാസവും ചില്ലറയല്ല. അതിനിപ്പോൾ ഒരു പരിഹാരമാവുകയാണ്. പാർക്കിംഗ് ഏരിയകളിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ ഉടമകൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്ന പ്രത്യേക കളർ കോഡ് സജ്ജീകരിക്കുകയാണിവിടെ. യു എ ഇ നിവാസികളും സന്ദർശകരുമടക്കം ആയിരക്കണക്കിന് പേരാണ് പ്രതിദിനം ദുബായ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്നത്. ഇതുവരെ തിരക്കേറിയ സമയങ്ങളിൽ പാർക്കിംഗ് ഏരിയകളിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ കണ്ടെത്താൻ ഏറെ പരിശ്രമം ആവശ്യമായിരുന്നു. എന്നാൽ പുതിയ കളർ കോഡ് വരുന്നതോടെ പാർക്കിംഗ് മേഖലകളിൽ നിന്ന് തങ്ങളുടെ വാഹനങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിന് സഹായകരമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. പ്രവർത്തന മികവ്, തടസ്സമില്ലാത്ത യാത്രാനുഭവം എന്നിവ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ മാറ്റങ്ങൾ. ഇതുകൂടാതെ വി ഐ പി സൗകര്യത്തോടെ അതിഥികളെ സ്വാഗതം ചെയ്യുന്നതിന് പ്രത്യേക മജ്ലിസ് സൗകര്യവും വിമാനത്താവളത്തിൽ സജ്ജീകരിക്കുന്നുണ്ട്. വരും മാസങ്ങളിലായി പുതിയ വികസന പ്രവർത്തികൾ പൂർത്തീകരിക്കാനാണ് പദ്ധതി. നിലവിൽ ദുബായ് വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് നിരക്ക് മണിക്കൂറിന് പതിനഞ്ച് മുതൽ ഒരു ദിവസത്തേക്ക് നൂറ്റി ഇരുപത്തഞ്ച് ദിർഹം വരെയാണ് ഈടാക്കുന്നത്. അധികം വരുന്ന ഓരോ ദിവസത്തിനും നൂറ് ദിർഹം കൂടി ഈടാക്കും. എന്നാൽ എമിറേറ്റ്സിന്റെ ലോ കോസ്റ്റ് എയർലൈനായ ഫ്ലൈ ദുബായ് യാത്രക്കാർക്ക് ടെർമിനൽ രണ്ടിൽ മുൻകൂട്ടി പാർക്കിംഗ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പ്രതിദിനം അൻപത് ദിർഹം മാത്രമാണ് ഇതിനായി ഈടാക്കുന്നത്.